വരാനിരിക്കുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നൊന്നും പറയാൻ നമ്മൾ ആളുകളല്ല. പക്ഷേ എങ്കിലും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ നമ്മൾ കമ്പയർ ചെയ്യുകയാണ് ഇവിടെ. ആ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ സുനിൽ കനഗോലുവിനേക്കാളൊക്കെ ഒരു പടിയല്ല, ഒരു രണ്ടോ മൂന്നോ ഈ പറഞ്ഞ പോലെ പടി മുകളിലാണ് പിണറായി വിജയൻ എന്നുള്ളത് പറയാതെ വയ്യ. ഞാനത് എന്തൊക്കെയാണ് അത് വലിയ നേട്ടമുണ്ടാക്കുന്ന തന്ത്രങ്ങൾ എന്നുള്ളത് ഞാൻ ഒന്നും രണ്ടുമായിട്ട് വിശദീകരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDFന് ഒരു തിരിച്ചടിയേറ്റു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനെ ഏൽക്കുമ്പോൾ പോലും 57, 58 സീറ്റുകളിലേക്ക് ഒരു മെജോറിറ്റി നിലനിർത്താനായിട്ട് LDFന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു 12ഓ 13ഓ സീറ്റുകൾ കൂടി നേടിയാൽ ഭരണം നിലനിർത്താൻ LDFന് കഴിയും എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. LDFന്റെ ചില കണക്കുകളും CPMന്റെ കണക്കുകളും ഒക്കെ പറയുന്ന 60 62-ലേക്കൊക്കെ എത്തിയിട്ടുണ്ടെന്നാണ്. പക്ഷേ എന്റെ കണക്കിൽ ഞാനൊരു 57, 58 സീറ്റുകളിലേക്കാണ് LDFന് നേട്ടം കാണുന്നത്. പക്ഷേ അതേസമയം BJPക്ക് 2 സീറ്റുകളിൽ നേട്ടമുണ്ട്. പക്ഷേ ആ 2 സീറ്റുകളിൽ തന്നെ ഇപ്പോൾ വട്ടിയൂർക്കാവും നേമത്തുമാണ്. ആ വട്ടിയൂർക്കാവിൽ VK Prashant മത്സരിക്കുമ്പോൾ 5000-ത്തോളം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം അവർക്ക് നിലനിർത്താൻ കഴിയുമെന്നുള്ളതിന് ഉറപ്പില്ല. കാരണം പ്രശാന്ത് ജയിക്കാനാണ് സാധ്യത. കാരണം വലിയ തോതിലുള്ള ജനപിന്തുണ VK പ്രശാന്തിനുണ്ട്. അതുപോലെ തന്നെ നേമത്ത് V Sivankutty മത്സരിച്ചാലും ഇപ്പോൾ BJP കിട്ടിയിട്ടുള്ള 5000 എന്ന് പറയുന്ന ഒരു ഭൂരിപക്ഷത്തെ മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് CPM വിചാരിക്കുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായി തന്നെ വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കാൻ CPMന് കഴിയും. കാരണം MLA-മാർക്ക് അവരോടുള്ള താല്പര്യം വെച്ചുകൊണ്ട് തന്നെ അവർക്ക് ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ് CPMന്റെ വിലയിരുത്തൽ. കൂടാതെ CPM രണ്ട് വലിയ തന്ത്രങ്ങൾ കൂടി നടത്തിയിട്ടുണ്ട്. ആ തന്ത്രങ്ങൾ എന്ന് പറയുന്നത് ബേസ് ചെയ്തിട്ടുള്ളത് രണ്ട് അറസ്റ്റുകളുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റാണ്, രണ്ടാമത്തേത് നമുക്കറിയാം തന്ത്രിയുടെ അറസ്റ്റാണ്. ഈ രണ്ട് അറസ്റ്റിലൂടെയും യഥാർത്ഥത്തിൽ വലിയ നേട്ടമുണ്ടാക്കാൻ LDFന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൂടാതെ ഇത് വലിയ തോതിലുള്ള പ്രചരണ ആയുധമായി ഉപയോഗിക്കുമ്പോൾ അതിനെ തടുക്കാൻ കനകോലുവിന്റെ കയ്യിൽ പോലും കൃത്യമായി തന്ത്രങ്ങളില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് സ്ത്രീ വോട്ടർമാരുമായി ബന്ധപ്പെട്ടാണ്. ഈ സ്ത്രീ വോട്ടർമാരുടെ കാര്യത്തിൽ നിങ്ങൾ അറിയേണ്ടത്, കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെ വന്നിട്ടുള്ള ലേഖനത്തെക്കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽഡായി വീഡിയോ ചെയ്തിട്ടുണ്ട്. എട്ടോളം വരുന്ന സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് 68,700-ഓളം കോടി രൂപ ചെലവിട്ടുകൊണ്ട് സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാൻ അവിടെയുള്ള സർക്കാരുകൾക്കെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ആൻറ്റി ഇൻകുംബൻസിയെ മറികടക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും മാത്രമല്ല, രാജസ്ഥാൻ അടക്കം നിരവധി സ്റ്റേറ്റുകളിൽ അതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബീഹാറിൽ വരെ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ജാർഖണ്ഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആൻറ്റി ഇൻകുംബൻസിയെ കൃത്യമായി സ്ത്രീ വോട്ടർമാരെ സ്വാധീനം ചെലുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് വലിയ വെൽഫെയർ മെഷേഴ്സ് പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ കൈകളിലേക്ക് നേരിട്ട് പണം എത്തിച്ചുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്.
കഴിഞ്ഞ തവണ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ബീഹാറിൽ സ്ത്രീ വോട്ടർമാർക്ക് ഒരു, അതായത് പുരുഷ വോട്ടർമാരേക്കാൾ സ്ത്രീ വോട്ടർമാർ അവിടെ കൂടുതലാണ്. ആ കൂടുതലുള്ളപ്പോൾ തന്നെ ഒരു 3% വോട്ടുകൾ അവർ സ്ത്രീ വോട്ടർമാർ കൂടുതലായിട്ടാണ് ബീഹാറിൽ ചെയ്യുന്നതെങ്കിൽ ഏതാണ്ട് ഒരു ക്ലീൻ സ്വീപ്പ് തന്നെ BJPക്കും അതുപോലെ തന്നെ അവർക്ക് NDA സഖ്യത്തിനും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന്. പിന്നെ അതുകൂടാതെ നിങ്ങൾക്കറിയാം, ഞാൻ വളരെ വിശദമായി വീഡിയോ പലവട്ടം ചെയ്തുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. കാരണം അവരുടെ എല്ലാ വീടുകളിലേക്ക് കൈകളിലേക്ക് 10,000 രൂപയാണ് എത്തിച്ചത് ഓരോ വീട്ടമ്മയുടെയും കൈകളിലേക്ക്. എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ജോലി ചെയ്താൽ ഒരു വരുമാനം പോലുമില്ലാത്ത വീട്ടമ്മമാരുടെ കൈകളിലേക്കാണ് 10,000 രൂപ കൊടുത്തത് സർക്കാർ എന്നുള്ളതൊന്ന് ആലോചിക്കണം. ഒന്ന്, അതും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള 10 ദിവസങ്ങൾക്കുള്ളിലാണ് ആദ്യത്തെ ഗഡു. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ടാം ഘട്ടത്തിന് മുമ്പാണ് അടുത്ത ഗഡു കിട്ടിയത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. കൂടാതെ അവരുടെയൊക്കെ ഒരു മന്ത്ലി ഇൻകം പോലും ഒരു കുടുംബത്തിന്റേത് 6,000മോ 10,000മോ ആണെന്നൊക്കെ നിങ്ങൾ ആലോചിക്കണം. അപ്പോഴാണ് 10,000 രൂപ കിട്ടുന്നത്. അപ്പോൾ അത് വലിയ വ്യത്യാസമുണ്ടാക്കിയിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളിലും തന്നെ. ലഡ്കി ബഹൻ യോജന പോലെയുള്ള പദ്ധതികൾ എല്ലായിടത്തും നടപ്പാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലേക്കും അത്തരത്തിലുള്ളൊരു പദ്ധതി വരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു പദ്ധതി വരുമ്പോൾ ഏതാണ്ട് 32 ലക്ഷത്തിലധികം വരുന്ന വീട്ടമ്മമാർക്ക് പ്രതിമാസം 1000 രൂപ വീതം കിട്ടുന്ന, 30-നും 65 വയസ്സിനടക്കമുള്ളവർക്ക് 1000 രൂപ വീതം കിട്ടാൻ പോകുന്ന പദ്ധതിയാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കിട്ടും എന്നവർ പറഞ്ഞിരുന്നു. പക്ഷേ അത് കൊടുക്കാൻ തുടങ്ങിയിരുന്നില്ല. പക്ഷേ ഈ 2-3 മാസങ്ങൾ കൊടുക്കുമ്പോൾ അത് എത്രത്തോളം വലിയ വ്യത്യാസമുണ്ടാകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കൂടാതെ 2500 രൂപ ക്ഷേമ പെൻഷനാക്കിക്കൊണ്ട് അതും ഏതാണ്ട് 64, 65 ലക്ഷം, 62 ലക്ഷത്തിലധികം ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അതുകൂടി വലിയ നേട്ടമുണ്ടാകും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതിനേക്കാൾ ഉപരിയായി മറ്റൊരു വലിയ പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ് ക്യാമ്പയിനായിട്ട് പിണറായി വിജയൻ ഏറ്റെടുത്തേക്കുന്നത്. അതിന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീ വോട്ടർമാരെ സ്വാധീനം ചെലുത്തി മാത്രമേ ഇപ്പോൾ ഇന്ത്യയിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ജയിക്കാൻ കഴിയൂ. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ റുഹി തിവാരിയുടെ ഒരു ബുക്കുണ്ട്. അത് യഥാർത്ഥത്തിൽ what woman want എന്ന് പറയുന്ന ബുക്കാണ്. Understanding the female voters in modern India, ഇന്ത്യയിലെ ഫീമെയിൽ വോട്ടേഴ്സിനെ കുറിച്ചുള്ള പഠനമാണ് അതിൽ കാണിക്കുന്നത്. ഇതിലൊക്കെ തന്നെ പറയുന്ന 1952-കളിൽ സ്ത്രീ വോട്ടർമാരുടെ നമ്പർ കുറവായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ആണുങ്ങൾ പറയുന്നത് കേട്ട് മാത്രമാണ് വോട്ട് ചെയ്തിരുന്നതെങ്കിൽ, ഇപ്പം അങ്ങനെയല്ല. സ്ത്രീ വോട്ടർമാർ വലിയ ഐഡിയോളജി ഒന്നും നോക്കാതെ അവർക്ക് എന്ത് കിട്ടുന്നു, ഏത് തരത്തിൽ തീരുമാനമെടുക്കുന്നു എന്ന് പറയുന്ന വിഷയങ്ങളിൽ, കുറച്ചുകൂടി വൈകാരികമായിട്ടുള്ള വിഷയങ്ങളിൽ വലിയ തീരുമാനമെടുത്തുകൊണ്ട് വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിന് കേരളത്തിലും ചില എക്സാമ്പിൾസ് ഉണ്ട്. കാരണം കേരളത്തിൽ VS Achuthanandan ഈ പറയുന്ന പോലെ സ്ത്രീ പീഡകരെ കയ്യാമം വെച്ച് ഞാൻ നടത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ കേരളം മുഴുവൻ വലിയ കയ്യടി കിട്ടിയത് നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ കൂടുതൽ സ്ത്രീജനങ്ങൾ ചേർന്നതും വലിയ ആരാധനയോടുകൂടി കണ്ടതുമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഏതാണ്ട് ആ ലെവലിലേക്കുള്ളൊരു ക്യാമ്പയിന് നേരത്തെ പറഞ്ഞ ആളുകൾക്ക് പണം നേരിട്ട് കൊടുക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുക വഴിയുള്ള ഒരു അഡ്വാൻറ്റേജ് CPM-നും LDF-നും കിട്ടും. കൂടാതെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പിണറായി വിജയൻ പങ്കെടുത്തിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു സമരമായിരുന്നു.
അത് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യാനിരിക്കുമ്പോൾ അദ്ദേഹം ഒരു ചായ കുടിക്കുന്ന ഒരു കപ്പുണ്ടായിരുന്നു. ആ കപ്പിൽ എഴുതിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകമെന്ന് പറയുന്നത് "Love you to the moon and back" എന്ന് പറയുന്ന വാചകമാണ്. "Love you to the moon and back" എന്ന് പറയുന്ന വാചകമാണ്. എന്ന് പറഞ്ഞാൽ ആ വാചകം യഥാർത്ഥത്തിൽ ഞാൻ നിന്നെ ചന്ദ്രനിലേക്കും അങ്ങോട്ട് തിരിച്ചു പോരുന്ന ഇങ്ങോട്ട് തിരിച്ചു പോരുന്ന ദൂരത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അളവറ്റ സ്നേഹത്തെ സൂചിപ്പിക്കാൻ വേണ്ടി, അതിരുകളില്ലാത്ത സ്നേഹത്തെ സൂചിപ്പിക്കാൻ വേണ്ടി, അത്തരത്തിൽ നിന്നോടുള്ള സ്നേഹം തെളിയിക്കാൻ ഞാൻ ഏതറ്റം വരെ പോകുമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഫ്രേസാണത് യഥാർത്ഥത്തിൽ. ഇത് ഫേമസ് ആകുന്നത് 1994-ലെ കുട്ടികളുടെ പുസ്തകമായിട്ടുള്ള "Guess How Much I Love You" എന്ന് പറയുന്ന ഒരു ബുക്ക്, അത് സാം മക് ബ്രാറ്റിനി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ എഴുതിയതാണ്. അപ്പോൾ ആ ബുക്കിലുള്ള ഒരു വാചകമാണിത്. അങ്ങനെയാണിത് കൃത്യമായിട്ട് ഫേമസ് ആകുന്നത്. അതിൽ പുസ്തകത്തിൻ്റെ അവസാനം യുവ മുയൽ, അതായത് ഈ പറയുന്ന പോലെ ചെറിയ മുയൽ ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു അച്ഛനോട്. അപ്പോൾ അച്ഛൻ മുയൽ മറുപടി പറയുന്നത് ഞാൻ നിന്നെ ചന്ദ്രനോളം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ അപാരമായ സ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫ്രേസ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ചുരുക്കം. അപ്പോൾ ഈ ഫ്രേസ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ പരാതിക്കാരിയായിട്ടുള്ള അതിജീവിത അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ കൃത്യമായി കുറിച്ചിരുന്നു. അതിൻ്റെ വളരെ വൈകാരികമായിട്ടുള്ള ഒരു കുറിപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായതിന് ശേഷം ഇട്ട കുറിപ്പാണ്. ആ കുറിപ്പിൽ പറയുന്നൊരു കാര്യം, കുഞ്ഞാറ്റ അമ്മ loves you to the moon and back എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കുഞ്ഞാറ്റ എന്ന് പറഞ്ഞാൽ അവർ അലസിപ്പിക്കേണ്ടി വന്ന കുഞ്ഞിൻ്റെ പേരാണ്. ആ കുഞ്ഞിൻ്റെ പേരിട്ട് വിളിക്കുകയാണ് ചെയ്തത്. അമ്മ loves you to the moon and back എന്ന് പറഞ്ഞ് കൃത്യമായി അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ആ വാചകം തന്നെയാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പിണറായി വിജയൻ എടുത്ത് ഉപയോഗിച്ചതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതം മലയാളികൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്നറിയില്ല. കാരണം ഒരു അർബൻ മിഡിൽ ക്ലാസ്സിനെയും ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിനെയും അതിലുള്ള സ്ത്രീകളെയും തന്നെ വിശിഷ്യ ഇത് സ്വാധീനിക്കാൻ പോകുന്നൊരു കാര്യമാണ്. കാരണം ഇത് കേരളത്തിൽ പോലും മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ നമുക്കറിയാം മലയാളികളുണ്ടെന്നറിയാം. ആ ഇന്ത്യ ഒട്ടാകെയുള്ള മലയാളികളിൽ മഹാഭൂരിപക്ഷം പേരും ഇത് കണ്ടിട്ടുള്ളത് ഇംഗ്ലീഷ് ന്യൂസ് ചാനലുകളിലൂടെ ആയിരിക്കും. അവരെല്ലാം തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം വാർത്തയായി പ്രസിദ്ധീകരിച്ചത്. അതിൽ തന്നെ അവർ പറഞ്ഞിരുന്നത് പിണറായി ഇത്തരത്തിൽ ഇരകളോട്, അതിജീവിതകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് നിസ്സാരമായിട്ടെടുത്ത് ചായ കുടിക്കുകയും ആ കപ്പിനകത്ത് ഇത് ആലേഖനം ചെയ്യപ്പെടുകയും ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുള്ള എത്രത്തോളം വലിയ മൈലേജാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇതിലേക്ക് ഉദാഹരണത്തിന് ഞാൻ നിങ്ങളെ വളരെ ലളിതമായിട്ടുള്ള ഒരേ ഒരു ഈ പറയുന്ന പോലെ ക്ലിപ്പൊന്ന് കേൾപ്പിക്കാം, ഒരു വീഡിയോ ക്ലിപ്പ് കേൾപ്പിക്കാം, അത് കാണിക്കാം. അത് യഥാർത്ഥത്തിൽ ഇന്ത്യ ടുഡേയുടെ വാർത്തയാണ്. നിങ്ങളൊന്ന് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര പ്രാധാന്യത്തോടു കൂടിയാണ് അത് അവർ കാണിച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാവും. ഇതാണ് ആ India.
Some breaking news. This is regarding the Rahul Mamkootathil, the Kerala MLA case. Love you to the moon and back. This was the message by Kerala Chief Minister Pinarayi Vijayan on his cup depicting a mother's heartbreak. During a protest against the centre, Pinarayi Vijayan was seen holding a cup that read, "Love you to the moon and back." The same words were written by the complainant in the Rahul Mamkootathil case, who was remembering her unborn child after alleging that she was forced into an abortion by the now sacked Congress MLA Rahul Mamkootathil. She later shared the image saying, "Those words carry the heartbeat of the life taken from me. A silent symbol of grief, solidarity and a mother's pain." So that was the message by Kerala Chief Minister Pinarayi Vijayan, who stands in solidarity with the victim in the Rahul Mamkootathil case. And my colleague Shibimol is now joining us with more details on the story. Shibimol, Kerala Chief Minister Pinarayi Vijayan has come out in support of the victim in the Rahul Mamkootathil case. But what has grabbed eyeballs is the way he has expressed solidarity, the cup he held during the protest, which says, "Love you to the moon and back."
Well, exactly. In fact, this first complainant in the case had directly went and met Chief Minister, narrated to him what exactly happened to her before filing an official complaint with him. So, this is Chief Minister Pinarayi Vijayan here sending a message to the complainants here, the victims here, saying that the government and Chief Minister stand strongly with the victims. Right after Rahul Mamkootathil's arrest was recorded, because in the first two cases he had got bail. So it was in the third case that his arrest was finally recorded and he's now in jail. And right after that arrest was recorded, the first complainant in the case has penned out a very emotional note, thanking God and also for giving all of them, all the victims in this case, for giving them strength to endure all the pain and also the social media bullying. Because if you see, right after the first complaint came out, we've seen all these victims being bullied on social media by some of the Congress handle supporting Rahul Mamkootathil. So in this case, the victims here have been shamed very badly on social media. So she says that she's thankful to God for enduring, for giving her the courage to endure this pain and the social media bullying and judgment. And most importantly, she remembers the unborn child, because if you see in these three cases registered against him, in both two cases, the women were pregnant. And in the third case, the woman says that she had to go, she had a miscarriage because of the trauma.
ഇത് ഞാൻ മുഴുവൻ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. കാരണം നിങ്ങൾ അറിയേണ്ടത് അത് ഞാൻ നേരത്തെ വായിച്ചിട്ടുള്ള ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികൾ കൂടി എടുത്തു വെച്ചുകൊണ്ടാണ് ഇത് നാഷണൽ ലെവലിൽ ന്യൂസായി പ്രചരിക്കുന്നത്. ഇത് പ്രചരിക്കുമ്പോൾ ഇവിടുത്തെ ഒരേ ഒരു MLA വെച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം യഥാർത്ഥത്തിൽ ഉന്നാവോ കേസിൽ സെനഗലടക്കം നിരവധി ആളുകളെ ഈ പറഞ്ഞ പോലെ BJP support ചെയ്തതിനെതിരെ പ്രചരണം നയിക്കുന്നതിന് കോൺഗ്രസ് വലിയ വലിയ തടസ്സമാകും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. കൂടാതെ ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചത്. അത് ഇതിൽ വളരെ വൈകാരികമായിട്ടുള്ളൊരു കുറിപ്പാണ് ആ പെൺകുട്ടി എഴുതിയിട്ടുള്ളത്, ആ സ്ത്രീ എഴുതിയിട്ടുള്ളത്, ആ അതിജീവിതം എഴുതിയിട്ടുള്ളത്. അവർ പറയുന്നൊരു വാചകം, "May our angel babies forgive us from heaven." ഞങ്ങളുടെ ഈ പറയുന്ന പോലെ ഏഞ്ചൽ ബേബീസ് ഞങ്ങളോട് ക്ഷമിക്കട്ടെ എന്നാണ് പറഞ്ഞേക്കണത്. അത് കഴിഞ്ഞിട്ട് ആ പറഞ്ഞേക്കണ വാചകം, "Let their souls rest in peace." അവർ ഈ പറയുന്ന പോലെ അവിടെ എന്ത് ചെയ്യട്ടെ, ആത്മശാന്തി കൊള്ളട്ടെ. അതുപോലെ "Free from violence, free from fear." അതായത് ആക്രമണങ്ങളിൽ നിന്ന് ഭയത്തിൽ നിന്നെല്ലാം എന്ത് ചെയ്യട്ടെ, അവർ മുക്തി നേടട്ടെ. "Free from the world that failed to protect us." ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയാതിരുന്ന ഈ പറയുന്ന പോലെ എന്നാണ് ഈ ലോകത്തിൽ നിന്ന് അവരെന്ത് ചെയ്യട്ടെ, ഫ്രീ ആവട്ടെ എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞേക്കണത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ വൈകാരികമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ യഥാർത്ഥത്തിൽ കേരളത്തിൽ എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് നമ്മുടെ കോൺഗ്രസിനോ UDFിനുള്ള ആളുകൾക്ക് പോലും കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ശ്രീനാദേവി കുഞ്ഞമ്മയെ പോലെയുള്ള CPIയിൽ നിന്ന് ഇവിടത്തിലേക്ക് വന്ന ചില ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രാർത്ഥനയും പൂജയും ഒക്കെ അമ്പലത്തിൽ ചെയ്തുകൊണ്ട് അത് ന്യൂസായി പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അത് നിങ്ങൾ ആലോചിക്കണം. കൂടാതെ ഫെനി ബാലകൃഷ്ണനും അതുപോലെ തന്നെ ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ച ആളുകൾക്കൊക്കെ വലിയ സ്ഥാനങ്ങൾ കൂടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. യഥാർത്ഥത്തിൽ ഇതെല്ലാം തന്നെ വലിയ തോതിലുള്ള ഒരു ക്യാമ്പയിന് കേരളത്തിൽ തുടക്കമാകുന്നു എന്നുള്ളതാണ്. ഇന്ന് സ്കൂൾ കലോത്സവം വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ആ വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളതിലും വി ശിവൻകുട്ടി പറഞ്ഞേക്ക ഒരു വാചകം പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിച്ചേക്കുന്നത്. "Love you to the moon and back" എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിച്ചേക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് വലിയൊരു ക്യാമ്പയിന് തുടക്കമാകും എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, 32 ലക്ഷത്തിലധികം വരുന്ന, 33 ലക്ഷത്തോളം വരുന്ന വനിതകൾക്ക്, ഇതുവരെ ഒരു വരുമാനവും ഇല്ലാതിരുന്ന വീട്ടമ്മമാരായ വനിതകൾക്ക് അവർ വീട്ടിൽ ചെയ്യുന്ന ജോലികൾക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് 30 വയസ്സിനും 65 വയസ്സിനും ഉള്ളവർക്ക് 1000 രൂപ വീതം പ്രതിമാസം കൊടുക്കാൻ പോകുന്നു. കൂടാതെ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് 2500 രൂപ വീതം സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഏതാണ്ട് 1 കോടിയോളം വരുന്ന ആളുകളായി. വനിതകളിൽ എല്ലാവർക്കും തന്നെ ഏതാണ്ട് ഒരു 90% പേർക്കും ഇത് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അടുത്തതായി ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിന് കൂടി തുടക്കമിടുന്നത്. ഇതിൻ്റെ കൂടി ഇമ്പാക്റ്റ് എന്തായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ സൈബർ രംഗത്തുള്ള കാളികൂളി സംഘങ്ങളോ അവരൊക്കെ തന്നെ ഈ സമൂഹത്തിലെ വെറും 1 ശതമാനമോ 1.5 ശതമാനമോ 2% വരുന്നവരാണ് ഈ കമൻറ്റുകൾ എഴുതുന്ന ആളുകളൊക്കെ തന്നെ. അവരൊന്നുമല്ല യഥാർത്ഥ ജനത എന്ന് പറയുന്നത്. ഇതൊന്നും എഴുതാത്ത, പകലന്തിയോളം പണിയെടുത്ത് ഈ പറഞ്ഞ പോലെ സ്വന്തം കുഞ്ഞുങ്ങളെ പോറ്റുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരൊന്നും ഇതൊന്നും ശ്രദ്ധിക്കില്ല. പക്ഷെ അത്തരത്തിലുള്ള ആളുകൾ കൂടി ഈ പറയുന്ന ഒരു ഇമ്പാക്റ്റ് തീർച്ചയായിട്ടും അവരിൽ ഉണ്ടാക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുള്ളത് ശബരിമലയിലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതാണ്. ഈ ശബരിമലയിലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ മറ്റുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കുറിച്ച് ചില സംശയങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചു. ആ ഉന്നയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സോണിയാഗാന്ധിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചരട് കെട്ടി കൊടുക്കുന്നതും കൂടാതെ ഗോവർദ്ധനെ പോലെയുള്ള ആളുകളും ഈ പറയുന്ന പോലെ അതായത് മോഷ്ടിച്ചവനും മേടിച്ചവനും എല്ലാവരും കൂടി എന്തിനാണ് സോണിയാഗാന്ധിയെ സന്ദർശിച്ചത് എന്ന് പറയുന്നൊരു ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു ഉത്തരം നൽകാൻ ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരവസ്ഥയിൽ കോൺഗ്രസ് അടക്കം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മാറിപ്പോകുന്നു എന്ന് പറയുന്ന സംശയങ്ങൾ ഉയർത്തുന്ന ഘട്ടത്തിലാണ് നേരെ ഈ പറയുന്ന പോലെ തന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്യുന്നത്. തന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്തപ്പോൾ ഇത് മന്ത്രിയെ രക്ഷിക്കാനാണ്, തന്ത്രിയെ കുടുക്കിക്കൊണ്ട് മന്ത്രിയെ രക്ഷിക്കാനാണ് എന്ന് പറയുന്ന ഒരു തോന്നലിലേക്ക് BJPയും എത്തിച്ചേർന്നിരിക്കുന്നു. BJP കൂടി എന്ത് ചെയ്തിരിക്കുന്നു, ഇത്തരത്തിലുള്ള സംശയം ഉയർത്തിയിരിക്കുന്നു. പക്ഷേ അപ്പോൾ പോലും BJPക്കോ K സുരേന്ദ്രനോ പോലും ഇതിൻ്റെ പുറത്തൊരു പ്രതിഷേധം നടത്താനോ തന്ത്രി കുറ്റവാളിയല്ല എന്ന് പറയാനോ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ കൃത്യമായി കൊടുക്കുന്നൊരു മെസ്സേജ്, അതായത് ഞങ്ങളുടെ രണ്ട് പേർ, അതായത് ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള പത്മകുമാറും അതുപോലെ തന്നെ N വാസുവും അടക്കം ഈ പറയുന്ന പോലെ മറ്റേ വിജയകുമാറും അടക്കമുള്ള ഞങ്ങളുടെ ചില മെമ്പർമാർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആരാണെങ്കിലും ശരി, ഞങ്ങളുടെ നിലപാടൊന്നു മാത്രമാണ്, അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൃത്യമായ അന്വേഷണം നടത്തട്ടെ, കണ്ടെത്തട്ടെ, അവർ കുറ്റവാളികളാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അഥവാ പത്മകുമാറിനൊക്കെ പറ്റിയിട്ടുള്ളത് ഒരു നെഗ്ലിജൻസ് മാത്രമാണെങ്കിൽ അത് ഞങ്ങൾ അന്നേരം കൈകാര്യം ചെയ്യാം എന്ന് പറയുന്നൊരു സ്റ്റാൻഡാണ്. എന്ന് പറഞ്ഞാൽ ആരാണെങ്കിലും ഏത് കളവ് നടത്തിയാലും കൃത്യമായി ശിക്ഷിക്കപ്പെടുമെന്നാണ്. നിങ്ങളൊക്കെ ഓർക്കണം, യഥാർത്ഥത്തിൽ ഈ പറയുന്ന ബാലകൃഷ്ണപിള്ളയെ അറസ്റ്റ് ചെയ്തതിലൂടെയും ജയിലിലടക്കുന്നതിലൂടെയും വലിയ പോരാട്ടം നടത്തിയിട്ടുള്ള VS അച്യുതാനന്ദന് കിട്ടിയിട്ടുള്ള മൈലേജ് എന്താണെന്ന് നിങ്ങൾ ആലോചിക്കണം. അത്തരത്തിലുള്ളൊരു മൈലേജ് പിണറായി വിജയനും കിട്ടിയാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഈ പറയുന്ന തന്ത്രി അടക്കമുള്ള ആളുകളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഈ വിശ്വാസവും ആചാരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നും ഇവർക്കൊന്നും യഥാർത്ഥത്തിൽ യാതൊരു വിശ്വാസമില്ലെന്നും ദേവൻ്റെ മുതൽ കാക്കാനായിട്ട് ഇവരടക്കം കൂടെ നിന്നു എന്ന് പറയുന്ന വലിയ പ്രചണ്ഡമായൊരു പ്രചരണത്തിനും കൂടി ഇനി കേരളം സാക്ഷ്യം വഹിക്കുമെന്നുള്ളതാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുള്ളത്, ഇപ്പോൾ ജോസ് കെ മാണി അപ്പുറത്തേക്ക് പോകുന്നു എന്നാണ് കേൾക്കുമ്പോൾ ആ ജോസ് കെ മാണി തന്നെ സഭാ നേതൃത്വം പറഞ്ഞിട്ടാണ് പോകുന്നതെന്നും സഭയിൽപ്പെട്ടിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അത്തരം സമുദായങ്ങൾക്ക് കൂടുതൽ MLA-മാരുണ്ടാകണമെന്നും ഞങ്ങളുടെ അവകാശങ്ങൾ മേടിക്കാനായിട്ട് ആളുകൾ ഉണ്ടാകണമെന്നും ഒക്കെ പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, നേരത്തെ തന്നെ LDF ഉയർത്തിക്കൊണ്ടിരുന്ന പ്രചരണമെന്ന് പറയുന്നത് മുസ്ലിം ലീഗിന് വലിയ പ്രാമുഖ്യം കിട്ടുന്നൊരു ഭരണമായിരിക്കും വരാനിരിക്കുന്നതെന്നാണ്. അവരോടൊപ്പം SDPI ഉണ്ടാവും, അതുപോലെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാവും, വെൽഫെയർ പാർട്ടി ഉണ്ടാവും, കൂടാതെ ഇപ്പോൾ ജോസ് കെ മാണി കൂടി ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ളൊരു കൺസോൾട്ടേഷൻ, ഇപ്പോൾ ജോസ് കെ മാണി അപ്പുറത്തേക്ക് പോയില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ളൊരു കൺസോളിഡേഷൻ, ഒരു ഹിന്ദു കൺസോളിഡേഷൻ ഇപ്പുറത്ത് നടക്കാനും ഒരു വോട്ട് ബാങ്കായി മാറാനുമുള്ള സാധ്യതകളുണ്ട് കേരളത്തിലിപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ശബരിമല തന്ത്രിയുടെ അറസ്റ്റ് പോലും വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നതും AK ബാലൻ്റെ പ്രസ്താവനകൾ വരുന്നതും AK ബാലൻ്റെ പ്രസ്താവനകളെ മാറാട് കലാപങ്ങൾ ആവർത്തിക്കപ്പെടുമെന്ന് പറയുന്ന പ്രസ്താവനയെ പോലും കൃത്യമായി ബാക്ക് ചെയ്തുകൊണ്ട് പിണറായി വിജയൻ തന്നെ അതിഗംഭീരമായിട്ടുള്ള പത്രസമ്മേളനങ്ങൾ നടത്തിയത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമെന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള ഏതൊരു ഘടകകക്ഷിക്കുമുള്ളതിനേക്കാൾ, കോൺഗ്രസും CPM നമ്മൾ വിടുക, ബാക്കി ഏതൊരു ഘടകകക്ഷിക്കും, അതായത് മുസ്ലിം ലീഗിന് പോലും 7 മുതൽ 12 ലക്ഷം വരെ വോട്ടുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനേക്കാൾ വലിയ വോട്ട് ബാങ്കുള്ള ഏറ്റവും വലിയ മൂന്നാമത്തെ പാർട്ടി എന്ന് പറയുന്നത് BJP ആണ്. BJPക്ക് കേരളത്തിൽ ഇപ്പോൾ 38 ലക്ഷത്തോളം വോട്ടുണ്ട്. ആ 38 ലക്ഷം വോട്ടുകൾ ഏതാണ്ട് ഒരു 10ഓ 15ഓ മണ്ഡലങ്ങളിൽ അവർക്ക് തന്നെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ 30 മണ്ഡലങ്ങളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ബാക്കിയുള്ള 110 മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള വോട്ടുകളെന്ന് പറഞ്ഞാൽ അത് മഹാഭൂരിപക്ഷം പേരും അനുഭാവികളുടെ വോട്ടുകളാണ്. ആ അനുഭാവികളുടെ വോട്ടുകൾ പലപ്പോഴും 12% കുറയാറുണ്ട്, 19% കൂടിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അങ്ങനെ തന്നെയുള്ള ഒരു 7% വോട്ടുകൾ BJPക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ പോലും വേണമെങ്കിൽ അതിൽ നിന്ന് വേറിട്ടുകൊണ്ട് CPM വന്നാൽ അത്തരത്തിലുള്ളൊരു കൺസോൾട്ടേഷൻ വരും. കാരണം UDF ജയിക്കണ്ട എന്ന് തീരുമാനിച്ച് വോട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കൂടിയാണ്. അങ്ങനെ വന്നാൽ വലിയ തോതിലുള്ള ഒരു ഈ പറഞ്ഞ നേട്ടമായിരിക്കും LDFനുണ്ടാവുക. ഇത്തരത്തിലുള്ള പ്രചാരണ തന്ത്രങ്ങൾ ഇനി കൊഴുക്കും എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഇത് ഈ പറയുന്ന പോലെ കനഗോലുവിൻ്റെ സ്ട്രാറ്റജികളെ തോൽപ്പിക്കാൻ പോകുന്ന അതിഗംഭീര സ്ട്രാറ്റജിയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇത് എത്രത്തോളം ഭംഗിയായി എക്സിക്യൂട്ട് ചെയ്യപ്പെടും, എത്രത്തോളം ഭംഗിയായി ആളുകളിലേക്ക് എത്തപ്പെടും എന്നുള്ള കാര്യത്തിൽ മാത്രമേ എനിക്ക് സംശയമുള്ളൂ. പക്ഷേ ഒരു ഗ്രേറ്റ് ഐഡിയയാണ്, സ്ട്രാറ്റജിയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.